പരിശുദ്ധ അമ്മേ ദൈവമാതാവേ പലവിധ പ്രയാസങ്ങളാലും ദുഃഖങ്ങളാലും ജീവിക്കുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു അമ്മേ മാതാവേ ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ തൊഴിലില്ലാതെ പാരുപെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആ മക്കളുടെ നേരെ സൃഷ്ടാവുന്നു അവിടത്തെ ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പറയുന്ന പഞ്ചാസാ ദിവസത്ത് പീടുകൾ സ്ഥിതിപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വഴിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവിലേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനും കൃത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടലാകുന്നു ഈശ്വരൻ പരിശുദ്ധ പാപികളായ വേണ്ടി എപ്പോഴും ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് സുസ്ഥി കർത്തൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റമ്മേ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പരിശുദ്ധ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ഞാൻ ഞങ്ങൾ മനസ്സമായതുപേക്ഷിക്കുന്നു അവിടത്തെ ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്തിന്റെ കാലത്ത് പീടികൾ സിധിച്ച് പിടിച്ചപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരച്ചു വഴിയും മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരുടെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പ കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു

പിതാവനും പുത്രം പശുതാ നാമത്തിൽ നിനക്ക് സുസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ പരിശുദ്ധ മറിയമേ പാപികളായ ദരിക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തൻ പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വനിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ആമേ ഞങ്ങൾ മനസ്സമായതുപേക്ഷിക്കണമേണം ആകാശം സൃഷ്ടവായും അവിടത്തെ കർത്താവുമായി ശിശുമായിരുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്ത്യ സുഖാ ദിവസത്ത് പീഡകൾ സ്ഥിതിപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് വഴിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിൽ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടുള്ള

പാപികളായി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും ബശുതാ നാമത്തിലാമേ